ബിഗ് ബോസിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ തന്നെ ജിന്റോന് തീരെ വയ്യായിരുന്നു. കാരണം ബെഡിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് തന്നെ ഡെൻ റൂമിൽ നിലത്ത് കിടന്നാണ് താരം ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ രാവിലെ ഉണ്ടപ്പോൾ ഭയങ്കര പുറം വേദനയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ത്രോട്ടിന് പ്രശ്നവുമുണ്ട്. സൗണ്ട് തീരെ പുറത്തേക്ക് വരുന്നില്ല. എന്തൊക്കെയാണെങ്കിലും ക്ലീനിങ് ടീമിലാണല്ലോ ജിന്റോ. അതുകൊണ്ട് തന്നെ രാവിലെ ചൂലുമെടുത്ത് ഹൗസാകെ ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വന്നപ്പോഴാണ് ഇതാ ക്യാമറ ജിന്റോയുടെ കണ്ണിൽപ്പെട്ടത്. ക്യാമറയ്ക്ക് ചുറ്റും നിറച്ച് പൊടികളാണ് ഇരിക്കുന്നത്. അപ്പോൾ ജിന്റോ അത് ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോഴതാ അവിടേക്ക് ജാസ്മിനും അർജുനും ഋഷിയും കയറി വന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, അയ്യോ ജിന്റോ ചേട്ടാ, അത് അവിടെ തുടയ്ക്കണ്ട, അവിടെ തുടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ലെൻസിലേക്ക് നിറയെ പൊടി കയറും, നമ്മൾ എത്ര തുടച്ചാലും അത് വൃത്തിയാവണമെന്നില്ല എന്നാണ് ജാസ്മിനും അർജുനും ഋഷിയും പറഞ്ഞത്. എന്നാലും ജിന്റോ പറഞ്ഞു, ഞാനതിന്റെ ലെൻസിന്റെ അവിടേക്കൊന്നും തുടയ്ക്കുന്നില്ല, പിന്നെ ഇവിടെ തൊട്ടാലൊന്നും അതിന്റെ ഉള്ളിലേക്ക് പൊടി കയറില്ല, പിന്നെ ഈ ക്യാമറ മാത്രമല്ലല്ലോ, ഇവിടെ നിറയെ വേറെയും ക്യാമറയുണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. പക്ഷേ ക്യാപ്റ്റനായ ജാസ്മിൻ പറഞ്ഞു, വേണ്ട, അവിടെ തുടയ്ക്കണ്ട, അത് ആ ക്രൂ മെമ്പേഴ്സ് ശ്രദ്ധിച്ചോളും, എന്നാ ഓക്കെ, ഞാനത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ജിന്റോ അവിടെ നിലത്ത് അടിച്ചു വാരാനായിട്ട് തുടങ്ങി. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.